നമ്മുടെ സ്വഭാവം എന്താണോ അതനുസരിച്ചായിരിക്കും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടായിരിക്കുക. നമ്മുടെ സ്വഭാവം അനുസരിച്ച് പലതരം സാഹചര്യങ്ങളിൽ കൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരും. അപ്പോൾ ഈ സാഹചര്യങ്ങൾ നമ്മിലേക്ക് ആകർഷിക്കുന്നത് നമ്മുടെ പകുതി നമ്മുടെ സ്വഭാവമാണ്. മറ്റേ പകുതി എന്ന് പറയുന്നത് അത് പ്രകൃതിയാൽ എല്ലാവർക്കും ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ സ്വഭാവങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അനുഭവങ്ങളിലും നമ്മുടെ സാഹചര്യങ്ങളിലും ചില മാറ്റങ്ങൾ വരുത്താമെന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ സ്വഭാവത്തിൽ മടി ഉണ്ടെങ്കിൽ, നമ്മളൊരു മടിയനാണെങ്കിൽ നമുക്ക് ദാരിദ്ര്യം എന്ന ഒരു അനുഭവം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ മടി എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ റിസ്ക് എടുത്തിട്ടുള്ള ജോലികൾക്ക് പോകാൻ തയ്യാറാവില്ല, നമ്മളത് ചിന്തിക്കുക പോലുമില്ല അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുമല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജോലി കിട്ടിയാൽ തന്നെ ആ ജോലിയിൽ നമ്മൾ വളരെ കുറച്ച് ജോലി മാത്രം ചെയ്യാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ജോലിയിൽ വലിയ പുരോഗതി ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ബിസിനസ്സോ എന്ത് തന്നെ ആയാലും നമുക്ക് ഒരു മടി നമ്മളിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ പുരോഗതിയൊന്നും ഉണ്ടായിരിക്കില്ല. അതുപോലെ മറ്റൊരു സ്വഭാവമാണ് ഈഗോ എന്ന് പറയുന്നത്. അത് വളരെ അടിസ്ഥാനപരമായി വളരെയധികം നമ്മുടെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഈഗോ എന്ന് പറയുന്നത്. അത് നമുക്കൊരിക്കലും അറിയാൻ കഴിയില്ല. കാരണം നമ്മുടെ ചിന്തകളും നമ്മുടെ എല്ലാ പ്രവൃത്തികളും ഈ ഈഗോനെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ സെൻട്രൽ ഫോഴ്സ് എന്ന് പറയുന്നത് ഈഗോ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഈഗോയുടെ മുകളിൽ നിന്നിട്ടായിരിക്കും നമ്മുടെ എല്ലാ ചിന്തകളും നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ആ ഈഗോ ഒരിക്കലും മനസ്സിലാക്കുവാനോ നമുക്ക് കാണുവാനോ സാധിക്കില്ല. അപ്പോൾ നമ്മിൽ വളരെയധികം ഈഗോ ഉണ്ടെങ്കിൽ നമ്മുടെ അനുഭവങ്ങൾ എപ്പോഴും വളരെ പ്രതികൂലമായിരിക്കും. അതായത് നമ്മൾ നമ്മുടെ ഈഗോ കാരണം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും വളരെ പെർഫെക്റ്റ് ആയിരിക്കണം. ഒരു പെർഫെക്ഷനിസ്റ്റ് സ്വഭാവം നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പെർഫ ഈ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് നമ്മൾ ഏതൊരു ജോലിയും ചെയ്യുമ്പോൾ വളരെയധികം അനാവശ്യമായ ശ്രദ്ധ കൊടുത്തുകൊണ്ടാണ് ചെയ്യുക. അപ്പോൾ ഈ അനാവശ്യമായ ശ്രദ്ധ നമ്മൾ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ കൊടുക്കുകയാണെങ്കിൽ അതെപ്പോഴും ആ ജോലി ആകെ നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്കതിൽ വിജയിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഭയമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന ജോലിയിൽ വല്ല തെറ്റും വന്നു കഴിഞ്ഞാൽ അത് വളരെ പെർഫെക്റ്റ് ആയില്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമോ എന്നുള്ളൊരു ധാരണ നമ്മളിലേക്ക് വരികയാണ്. ഇത് നമ്മുടെ ഈഗോ കൊണ്ടാണ് അങ്ങനെ ഒരു ധാരണ നമ്മളിലുണ്ടാകുന്നത്. അതുപോലെ സാമൂഹികമായിട്ടുള്ള നമ്മുടെ ഇടപെ ഇട ഇടപെടലുകളും വളരെയധികം വിചിത്രമായിരിക്കും. നമ്മളിൽ നമ്മുടെ ഈഗോയുടെ അളവനുസരിച്ച് നമ്മൾ സാമൂഹികമായി ഇടപെടുന്നത് വളരെ സേഫായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമായിരിക്കും. അതുപോലെ നമ്മുടെ ഈഗോയ്ക്ക് ഭംഗം വരുന്ന രീതിയിലുള്ള ഏതെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മളപ്പം അവിടുന്ന് ഒഴിഞ്ഞു മാറും. അതല്ലെങ്കിൽ നമ്മളവിടെ ഓവറായിട്ട് റിയാക്റ്റീവ് ആവും. ഇതെല്ലാം നമ്മുടെ സാമൂഹികമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിന് പ്രതികൂലമായിട്ട് ബാധിക്കും. നമ്മുടെ എല്ലാ ചിന്തകളും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഈ ഈഗോനെ ബേസ് ചെയ്തിട്ടുള്ള അത് ആയതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു സാമൂഹികമായിട്ടുള്ള അംഗീകാരമോ അതല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു ഉയർച്ചയോ ഒരിക്കലും ഉണ്ടായിരിക്കില്ല. കാരണം നമ്മുടെ ചിന്തകളെല്ലാം ഈ ഈഗോനെ ബേസ് ചെയ്തിട്ടായിരിക്കും. ഇത് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ സാമൂഹികമായിട്ടുള്ള നമ്മുടെ ഇട ഇടപെടലുകളിൽ എല്ലാ വ്യക്തികളും ചിലപ്പോൾ നമ്മുടെ ഈഗോനെ ഹർട്ടാവുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതെല്ലാം നമുക്ക് ക്ഷമിക്കേണ്ടി വരും, അതല്ലെങ്കിൽ നമ്മളത് കേട്ടില്ലെന്ന് നടിക്കേണ്ടി വരും. അതാണ് ശരിക്ക് ആരോഗ്യകരമായിട്ടുള്ള ഒരു സാമൂഹികമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഈഗോ കാരണം നമുക്ക് പല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വരും. നമ്മൾ വളരെ ആക്റ്റീവായിട്ട് നമുക്ക് സമൂഹത്തിലോ അല്ലെങ്കിൽ പലയിടത്തും ജോലി സ്ഥലത്തോ നമുക്ക് ഇടപെടാൻ സാധിക്കില്ല. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ പുരോഗതിയെ വളരെ സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അതനുസരിച്ചുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ടാവുകയും ചെയ്യും. പിന്നെ ഉള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വികാരമാണ് ഭയം എന്ന് പറയുന്നത്. ഈ ഭയം നമ്മുടെ സ്വഭാവത്തിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മരവിച്ച അവസ്ഥയിലായിരിക്കും. അതുമല്ലെങ്കിൽ നമ്മൾ വളരെ ഒരു അങ്കലാപ്പിലും വെപ്രാളത്തിൻ്റെയും അവസ്ഥയിലായിരിക്കും നമ്മുടെ ജീവിതം കടന്നു പോകുക. അപ്പോൾ ഇത് ഈ ഒരു ഭയം നമ്മുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളെയും ഭയത്തോടു കൂടിയാണ് നോക്കിക്കാണുക. അപ്പോൾ നമ്മൾ ഒന്നുകിൽ ഭയം കൊണ്ട് സാഹചര്യങ്ങൾക്കെതിരെ പ്രതികരിക്കാതിരിക്കും, അതുമല്ലെങ്കിൽ നമ്മൾ ഓവറായിട്ട് പ്രതികരിക്കേണ്ടാത്ത സ്ഥലത്തും നമ്മൾ പ്രതികരിക്കും. നമ്മൾ എപ്പോഴും ഒരു വറി, ആങ്സൈറ്റി എന്നുള്ള ഒരു അവസ്ഥയിലായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളും നമ്മുടെ സാഹചര്യങ്ങളും എല്ലാം ഈ നമ്മുടെ സ്വഭാവത്തിന് അനുസരിച്ച് ഉള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ സ്ഥിരമായി നമ്മൾ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവം തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അത് മറ്റുള്ളവരുടെ പ്രവൃത്തികൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾ കൊണ്ടോ ഒന്നുമല്ല യഥാർത്ഥത്തിലുള്ള നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ. അത് നമ്മുടെ സ്വഭാവം കാരണം നമ്മിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുള്ള സാഹചര്യങ്ങളും അതുപോലെ വ്യക്തികളുമാണ് നമ്മുടെ ജീവിതത്തെ നന്നാക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ അതനുസരിച്ച് നമ്മുടെ സാഹചര്യങ്ങളിലും നമ്മുടെ അനുഭവങ്ങളിലും ചില മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മൾ മുൻപേ കണ്ടത്. അപ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ ഈ നെഗറ്റീവായിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ അതെല്ലാം നെഗറ്റീവല്ല, അതെല്ലാം നമുക്ക് ആവശ്യമുള്ള സ്വഭാവങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിൽ ഇപ്പോൾ നമ്മൾ ഈഗോയുടെ കാര്യം പറഞ്ഞു, ഭയത്തിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ മടിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ സൈസ് സ്വഭാവങ്ങൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ സ്വഭാവത്തിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിനെ ഓരോന്നോരോന്നായി നമ്മൾ മനസ്സിലാക്കുകയും നമ്മൾ നമ്മളെ തന്നെ ഒരു വിശകലനം ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ പല അനുഭവങ്ങളും പല ജീവിത സാഹചര്യങ്ങളും, അതായത് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല ജീവിത സാഹചര്യങ്ങളും നമ്മുടെ സ്വഭാവം കൊണ്ട് നമ്മൾ തന്നെ വളരെ വർഷങ്ങൾ കൊണ്ട് രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് നല്ല ജീവിത സാഹചര്യങ്ങളും നല്ല കാര്യങ്ങളും ഉള്ളതെന്ന് വെച്ചെങ്കിൽ അതും നമ്മുടെ സ്വഭാവത്തിൻ്റെ ഗുണം കൊണ്ട് തന്നെയാണ് അത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീ നമ്മുടെ സ്വഭാവത്തിൽ നേരത്തെ പറഞ്ഞ വിരുദ്ധമായ ശക്തികൾ നമ്മുടെ സ്വഭാവത്തിലുണ്ടെങ്കിൽ അവയെ നമ്മൾ തിരിച്ചറിയുകയും ആ സ്വഭാവങ്ങളെല്ലാം നമുക്ക് ഉപകാരപ്രദമായ രീതിയിൽ നമ്മളിൽ നിയന്ത്രിച്ച് നിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിലുള്ള ഈ വിരുദ്ധമായ സ്വഭാവങ്ങളെ നിയന്ത്രിച്ച് നിർത്തുക എന്ന് പറയുകയാണെങ്കിൽ, അപ്പോൾ നം ആദ്യം തന്നെ നമ്മൾ നമ്മളിലുള്ള ഈ നെഗറ്റീവ് വികാരങ്ങളെ നമ്മൾ മടി, അതുപോലെ കോപം, ഈഗോ, അങ്ങനെയുള്ള നെഗറ്റീവ് വികാരങ്ങളെ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുകയും നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുക. അതായത് നമുക്ക് മടിയുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള ഒരു കാര്യം ചെയ്ത് തന്നെ പരിശീലിക്കുക. അപ്പോൾ നമ്മുടെ ആ മടി എന്ന് പറയുന്ന ഒരു ആ ഒരു കാര്യത്തിൻ്റെ അതേ ഒരു ഫോഴ്സ് നമ്മൾ അടിച്ചമർത്തുകയല്ല അവിടെ ചെയ്യുന്നത്, അതിൻ്റെ ശക്തി കൊണ്ട് നമ്മൾ മറ്റൊരു കാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ആ പവറിനെ നമ്മൾ ട്രാൻസ്ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യം ചെയ്യുവാനായിട്ട് ഭയമുണ്ടെങ്കിൽ ആ അധികം ഭയമുള്ളതല്ല, ചെറിയ ചെറിയ രീതിയിൽ ഭയപ്പെടുന്ന കാര്യങ്ങളും അതേസമയം നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉള്ള കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് പരിശീലിക്കുക. ഇപ്പോൾ ഉദാഹരണമായി ചിലർക്ക് വെള്ളം ഭയങ്കര പേടിയായിരിക്കും, അതൊരു തരം ഫോബിയയാണ്. പക്ഷെ നമ്മൾ ആഴം കുറഞ്ഞ വെള്ളത്തിൽ നമ്മൾ നീന്തുവാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് നമ്മൾ നീന്തി പരിശീലിക്കുകയും ഈ വെള്ളത്തോടുള്ള നമ്മൾ അപ അകാരണമായിട്ടുള്ള ഭയം മാറ്റുകയും ചെയ്യുക. അതുപോലെ ചിലവർക്ക് ഡ്രൈവിംഗ് ഭയ ഭയമായിരിക്കും. അപ്പോൾ ഇതും നിങ്ങൾക്ക് പരിശീലനത്തിൽ കൂടെ കുറേശ്ശെ കുറേശ്ശെ ഈ ഡ്രൈവിംഗ് ചെയ്തുകൊണ്ട് സേഫായ രീതിയിൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ചെയ്തുകൊണ്ട് ആ ഭയത്തെ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്ക് മാറ്റുവാൻ സാധിക്കുന്നതാണ്. ഈ തരം ഭയം, മടി, അങ്ങനെയുള്ള എല്ലാ നെഗറ്റീവ് വികാരങ്ങളും യഥാർത്ഥത്തിൽ അത് നെഗറ്റീവല്ല, നമ്മളുടെ ജീവിതം നിലനിർത്തുവാൻ വേണ്ടി നമുക്ക് പ്രകൃതി തന്നിട്ടുള്ളതാണ് ഈ വികാരങ്ങളെല്ലാം. ഈ വികാരങ്ങൾക്കെല്ലാം ചില ഉപകാരങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് ഭയമുള്ളത് കൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളും സേ പല കാര്യങ്ങളിലും നമ്മൾ എടുത്തു ചാടാതെ നമ്മൾ സേഫായിട്ടിരിക്കുന്നത്. അപ്പോൾ ഭയം എന്നുള്ളതും വേദന എന്നുള്ള വികാരങ്ങളെല്ലാം നെഗറ്റീവല്ല, അത് നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇത് നമ്മുടെ ജീവിതത്തിന് പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിൽ നമ്മിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെ നമ്മൾ അതിൻ്റെ തീവ്രത കുറച്ചുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഈഗോയുടെ കാര്യം പറഞ്ഞു. അതായത് നമ്മൾ ചെയ്യുന്ന ജോലികളിലോ അതല്ലെങ്കിൽ നമ്മുടെ അപ്പിയറൻസിലോ അതിൽ എല്ലാത്തിലും ഒരു പെർഫെക്ഷൻ വേണമെന്നുള്ള നമ്മുടെ ഒരു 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 തരം വാശിയാണ് ഈ ഈഗോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഈഗോ നമ്മൾ ഒന്ന് നിയന്ത്രണത്തിൽ നിർത്തുവാനായിട്ട് നമ്മൾ മറ്റുള്ളവരെ പോലെയാണെന്നും നമ്മളെല്ലാം അത്ര പെർഫെക്റ്റ് അല്ലെന്നും ഉള്ള ഒരു ധാരണ നമ്മൾ വളർത്തിയെടുക്കുക. ചിലപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ഇല്ലായ്മയാണ് നമ്മുടെ പല കാര്യങ്ങൾക്കും നമുക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്നത്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പല ബിസിനസ്മാൻമാരെയും അല്ലെങ്കിൽ പല നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന പല കലാകാരന്മാരെ എല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇവരൊന്നും ഇവരുടെ ഈഗോയെ അവർ അഭിവൃദ്ധിപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. ഇവർ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഇവർക്ക് പലപ്പോഴും നാണം കെടി കെടേണ്ടി വരാറുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ വിമർശനങ്ങളെ നേരിടുന്നത് നമ്മുടെ മന്ത്രിസ്ഥാനത്ത് നമ്മുടെ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി അങ്ങനെയുള്ള മിനിസ്റ്റേഴ്സാണ്, ഏറ്റവും ടോപ്പ് ലെവലിലിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ വിമർശനങ്ങളെ ഭയന്നുകൊണ്ട് ഒരു നമ്മൾ ഇവരെല്ലാവരും പൊതുപ്രവർത്തനത്തിന് വരാതിരിക്കുക അല്ലെങ്കിൽ ഇവരൊന്നും ചെയ്യാതിരിക്കുക ചെയ്യുകയാണെങ്കിൽ അവരുടെ ഗതി അവരെന്തായിരിക്കും? അവരൊരിക്കലും അറിയപ്പെടുന്ന വ്യക്തിയായിരിക്കില്ല. അങ്ങനെ ഒരു ലീഡേഴ്സിന് നമുക്ക് ലഭിക്കുകയില്ല. അപ്പോൾ നമ്മുടെ നമ്മളെപ്പോഴും വിമർശനങ്ങൾക്ക് വിധേയരാണെന്നും മറ്റുള്ളവർ നമ്മളെ വിമർശിക്കുന്നതെല്ലാം പേഴ്സണലായി എടുക്കുന്ന ഒരു സ്വഭാവം മാറ്റുകയും കുറേശ്ശെ കുറേശ്ശെയൊക്കെ വി വിമർശനങ്ങളെയും കളിയാക്കുകളെയൊക്കെ നമ്മൾ സ്വീകരിച്ച് നമ്മൾ പരിശീലിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മളെ ഈ ഈഗോ കുറേശ്ശെ കുറേശ്ശെ മാറിക്കിട്ടും. ഇതെല്ലാം നമ്മളിൽ അടങ്ങിയിരിക്കുന്ന ഈ സ്വഭാവങ്ങൾ നമുക്ക് പകുതി പാരമ്പര്യമായിട്ട് ലഭിക്കുന്നതാണ്, പകുതി നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു, ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കേട്ടുകൊണ്ട് നാളെ തന്നെ നിങ്ങളുടെ സ്വഭാവങ്ങൾ മാറിക്കൊള്ളണമെന്നില്ല. കാരണം നിങ്ങളുടെ പാരമ്പര്യത്തിൽ നിന്നും നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിന്നും വളരെ സമയമെടുത്തിട്ട് നിങ്ങളിൽ ഉറച്ചു പോയിട്ടുള്ള ഒരു ഒരു സ്വഭാവമാണ്. പക്ഷേ നിങ്ങൾ ഇന്ന് മുതൽ പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം അനുഭവിച്ച് അറിയാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. അതായത് നിങ്ങളിൽ തന്നെ നിങ്ങൾക്കൊരു വിശ്വാസം വരികയും നെഗറ്റീവായിട്ടുള്ള ഈ സ്വഭാവങ്ങളുടെ മുകളിൽ നിങ്ങൾക്കൊരു നിയന്ത്രണം സാധ്യമാണെന്നുള്ളൊരു തോന്നലും നിങ്ങൾക്ക് വരും. അപ്പോൾ അങ്ങനെ അങ്ങനെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം വരികയും നിങ്ങൾ മുന്നോട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളിലുള്ള ഈ നെഗറ്റീവ് ശക്തികളെ നിങ്ങൾക്ക് തന്നെ വിരുദ്ധമായി നിങ്ങളിൽ നിങ്ങൾക്കെതിരായി നിങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഈ ശക്തികളെ നിങ്ങൾ യഥാർത്ഥത്തിൽ നിയന്ത്രിച്ച് നിങ്ങളതിൻ്റെ ശക്തികളെ നിങ്ങൾ ട്രാൻസ്ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മളിങ്ങനെ പറഞ്ഞു പോകാൻ എളുപ്പമുണ്ട്. ഇവിടെ നമുക്ക് വേണ്ടത് സ്ഥിരമായ പരിശീലനമാണ്. പിന്നെ നമുക്കതിന് ആഗ്രഹം വേണം. നമുക്ക് തന്നെ ഒരു ചേഞ്ച് വേണം എന്നുള്ള അടങ്ങാത്ത ഒരു ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പരിശീലനം നമുക്ക് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുള്ളൂ, അതിൻ്റെ അനുഭവങ്ങളെ നമുക്ക് പ്രാപ്തമാക്കുവാനും സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ നിരീക്ഷിക്കേണ്ടതും അനുഭവിച്ചറിയേണ്ടതും ഈ ഒരു കാര്യമാണ്. അതായത് നിങ്ങളുടെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളിലും നിങ്ങളുടെ സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കും. അതല്ലാതെ ഡയറക്റ്റ് നിങ്ങളുടെ അനുഭവങ്ങളെയോ നിങ്ങളുടെ സാഹചര്യങ്ങളെയോ ഡയറക്റ്റ് പോയിട്ട് നിങ്ങൾക്ക് സ്വാധീനിക്കുകയോ നിങ്ങൾക്ക് അത് നിയന്ത്രിക്കുകയോ ചെയ്യാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നിയന്ത്രിക്കാനാണ് സാധിക്കുകയുള്ളൂ എന്നുള്ള സത്യമാണ് ഞാനിവിടെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഒരു പ്രധാന കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, ഈ പരിശ്രമം നിങ്ങൾക്ക് സ്ഥിരമായി തുടരേണ്ടി വരും. കാരണം ഈ പരിശ്രമിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഗുണം ഉണ്ടായിരിക്കുള്ളൂ. നിങ്ങളുടെ സാഹചര്യങ്ങൾ അതനുസരിച്ച് മാറി മാറി വരുന്നതായിട്ട്, നിങ്ങളിൽ തന്നെ ഒരു മാറ്റം വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം.